അപ്പോ നമ്മള് ഈ ഇന്ത്യയിലെ എല്ലാ നൂറ്റമ്പതിലധികം രാജ്യങ്ങളിൽ പോയപ്പോ ഇന്ത്യയിലേക്ക് തന്നെ വരാൻ ആഗ്രഹിച്ച ഒരാളാണ് അപ്പോൾ ഇന്ത്യയിലെ ആ ഒരു എന്താ പറയാ ഞാൻ കേട്ടിടത്തോളം നരേന്ദ്രമോദി എന്ന നമ്മുടെ പ്രധാനമന്ത്രി അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്ത് എന്താണ് നരേന്ദ്രമോദിയിൽ കണ്ട ഒരു പോസിറ്റീവ് വശം എന്താണ് എന്താണ് എല്ലാവരും ഇന്ന് നരേന്ദ്രമോദി ഇഷ്ടമുള്ള എല്ലാവരും പറയും ആ ഒരു സംഖ്യ അങ്ങനെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് അദ്ദേഹത്തിന്റെ പോസിറ്റീവ് വശങ്ങൾ ആരും നോക്കി ില്ല അദ്ദേഹത്തിന്റെ ഭരണമികവിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളൊന്നും ആരും നോക്കുന്നില്ല എല്ലാവരും അടിച്ചമർത്തിയാണ് ആ ഒരു ഹിന്ദുത്വം എന്നൊരു രീതിയിലാണ് അദ്ദേഹത്തെ എന്താ പറയാ ഗോക്കളെ സംരക്ഷിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പോ ഇത്രയും വലിയ ജ്ഞാനമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് അദ്ദേഹത്തോട് എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടം തോന്നാനുള്ള കാരണം സോ ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പോലും എവിടെ ഞാൻ അതൊക്കെ ചോദിക്കും ഞാൻ എവിടെ ബിക്കോസ് ചില ചിലർക്ക് മനസ്സിൽ ഞാൻ ഒരു ഇന്ത്യൻ ആണെന്ന് ബിക്കോസ് എന്നെ കണ്ടാൽ ഒരു ഇന്ത്യനെ പോലെയല്ല പക്ഷേ എവിടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു എത്രയോ പേരുണ്ട് ഓ യോ യോ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി എന്ന് എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയുമോ അപ്പം തന്നെ അത് തന്നെ എനിക്കൊരു അഭിമാനമാണ് യുനോ അതുപോലെ നമ്മുടെ വേൾഡ് ലീഡേഴ്സ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് നരേന്ദ്രമോദിജിയെ പറ്റിയാണ് ശരിയല്ലേ അപ്പം അങ്ങനെ ഇവൻച്വലി ഇത് ഞാൻ പറഞ്ഞ ഇപ്പോൾ ടെൻ ഇയേഴ്സ് ടേം കഴിഞ്ഞിരിക്കുന്നു പത്ത് വർഷം യൂനോ നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി നമ്മൾ കംപ്ലീറ്റ് ുന്നു അപ്പൊ ഈ ഒരു ചേഞ്ചസ് ആ ഒരു ഗ്രോത്ത് ഇപ്പൊ ഞാൻ ഒരു ഒരു എന്റെ ഒരു പ്രൊഫഷനിൽ തന്നെ നമ്മൾ എന്താ പറയുക ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏറ്റവും ലോവർ ലെവലിൽ നിന്നാണ് ഞാൻ ഏറ്റവും ഹയസ്റ്റ് പൊസിഷനിലാണ് ഞാൻ റിസൈൻ ചെയ്യുമ്പോൾ ഇരുന്നിരുന്നത് ബിക്കോസ് നമുക്ക് ആ ഒരു വിഷൻ ഉണ്ട് യുനോ അതായത് ഞാൻ എനിക്ക് എവിടെ എത്തണം അഞ്ച് വർഷത്തിൽ ഞാൻ ഇന്ന ഒരു പൊസിഷനിലെത്തണം എന്ന് നമുക്കൊരു വിഷൻ എനിക്ക് ഒന്നും ഉണ്ടായിരുന്നു അപ്പൊ അതുപോലെ നമ്മൾ വേൾഡ് ഇത് ലൈക്ക് ലീഡേഴ്സിനെ കണ്ട് നമ്മൾ പഠിക്കണം നമ്മുടെ സീനിയേഴ്സ് അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യ മാത്രമല്ല നമ്മൾ എവിടെയാണെങ്കിലും വേൾഡ് ലീഡേഴ്സ് അവരെ കണ്ട് പഠിക്കണം അപ്പൊ നരേന്ദ്രമോദിജി എനിക്ക് എന്നൊരു ഇൻസ്പിറേഷൻ ഈ തന്നെ എത്രയോ അമ്പലങ്ങൾ പോകുന്നു അതെല്ലാം ഞാൻ നോട്ട് വെച്ചിട്ടുണ്ട് ഐ വോണ്ട് ഗോ ബാക്ക് എനിക്കും പോകണം അവിടെയൊക്കെ യൂണോ അതുപോലെ മകര മകരസംക്രാന്തിയുടെ അന്ന് മറ്റേ എന്താ പറയുക പശുക്കൾക്ക് ഫീഡ് അതാണ് അതിന്റെ രീതി യുനോ നമ്മൾ ആ ഒരു ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഹാർവെസ്റ്റ് അതായത് അവരെ റെസ്പെക്ട് ചെയ്യുക അപ്പം ഇതെല്ലാം ഞാനും ചെയ്തു ഇവിടെ അമ്പലത്തിൽ പോയി ഞാനും ഗോസേവ് ചെയ്തു അപ്പോൾ ഞാൻ ആ ഒരു സ്പിരിച്വൽ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ അങ്ങനെ ഏത് ഡിപ്പാർട്ട്മെൻ്റ് അല്ലെങ്കിൽ കാറ്റഗറി എടുത്തു നോക്കിയാലും ഹി ഈസ് നമ്പർ വൺ ഫോർ മീ യുനോ സി ഹസ് വൺ ഓഫ് ദ ബിഗസ്റ്റ് റോൾ മോഡൽസ് ഇൻ മൈ ലൈഫ് അപ്പോൾ അതുകൊണ്ട് നരേന്ദ്രമോദിജി എന്ന ഒരു മൻ ഒരു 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 വ്യക്തിയെപ്പറ്റി യുനോ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ലൈക്ക് എനിക്ക് ഐ ഹാവ് സോ മെനി തിങ്സ് ടു സേ എനിക്ക് എനിക്ക് എന്താ പറയുക എനിക്ക് വേർഡ്സ് കിട്ടത്തില്ല അത്ര റെസ്പെക്റ്റ് ആണ് അത്രയ്ക്ക് ഇഷ്ടമാണ് അല്ലേ എന്ത് എന്തിനു പറയുന്നു യൂനോ ഞാൻ ഇപ്പോൾ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്ത് കറക്റ്റ് ഞാൻ യോഗയിൽ നിന്ന് അത് ഞാൻ മന്ത്രം പ്രാർത്ഥന കഴിഞ്ഞിട്ട് യോഗ അങ്ങനെയായിരുന്നു ബ്റ്റ് നോ ഞാൻ റീസെൻ്റ്ലി വായിച്ചു നരേന്ദ്രമോദി സ്റ്റാർട്ട്സ് ഫോർ ഒ ക്ലോക്കിന് എണീറ്റ് ബ്രഹ്മമുഹൂർത്ത് എഴുന്നേറ്റ് ഹി സ്റ്റാർട്ട്സ് ഡേ ബൈ ഡൂയിങ് യോഗ സോ ഐ സാർ ഡൂയിങ് ദ സെയിം ഞാൻ ഫസ്റ്റ് ഞാൻ എഴുന്നിട്ട് കുളിച്ച് ഞാൻ യോഗ ചെയ്തതാണ് അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ മന്ത്രങ്ങൾ അപ്പോൾ ആ ഒരു ഇൻസ്പിറേഷൻ അത് ഞാൻ സ്റ്റാർട്ട് ചെയ്ത ശേഷം എനിക്ക് ഭയങ്കര ഡിഫറൻസ് ഉണ്ട് ഇനോ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ നമുക്കേ ഫീൽ ചെയ്യത്തുള്ളൂ ഇനോ അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും എനിക്ക് നരേന്ദ്രമോദിജി എന്ന് പറയുന്ന ഒരു ഒരു വ്യക്തി എൻ്റെ ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് ഈസ് എ വൺ ഓഫ് മൈ ഗ്രേറ്റസ്റ്റ് റോൾ മോഡൽസ് ഇൻ ദ ഹോൾ വേൾഡ് അപ്പൊ അതുപോലെ ഞാൻ പറഞ്ഞു ഇത് എനിക്കെന്നല്ല ഈ ലോകത്ത് എവിടെ പോയാലും ഞാൻ നമ്മളിപ്പോൾ ഇന്നൊരു ഇന്ത്യൻ എന്ന് പറയുമ്പോൾ അവർ ഫസ്റ്റ് പറയുന്നത് ഓ യുവർ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി അത് മതി എനിക്ക് അത് മതി അതാണ് എന്റെ അഭിമാനം പിന്നെ കേട്ടിട്ട് അങ്ങനെ ഇത്രയും നൂറ്റൻപത് രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചപ്പോൾ എന്തായാലും അറിയാൻ എല്ലാവരും എല്ലാവരുടെയും ആയിട്ട് ഉന്നത പദവിയിലൊക്കെ ഇരിക്കുന്ന ഇരുന്ന ആളായതുകൊണ്ട് എല്ലാവരുമായിട്ട് ഉന്നതന്മാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ഒക്കെ ചെയ്യും എന്തായാലും ഭാരതത്തെ കുറിച്ച് പറയുമ്പോ നരേന്ദ്രമോദി എന്ന അദ്ദേഹത്തെ കുറിച്ചൊക്കെ അവര് സംസാരിക്കാറുണ്ടോ മറ്റ് രാഷ്ട്രങ്ങളിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ ആ എന്നോട് സംസാ സംസാരിക്കല പക്ഷെ അവര് നമ്മള് സംസാരിക്കാതിരിക്കാം ബിക്കോസ് വേൾഡ് ലീഡേഴ്സ് ഇപ്പം എല്ലാ വർഷവും യു എൻ മീറ്റിന് യുനോ എല്ലാ വേൾഡ് ലീഡേഴ്സും വാഷിംഗ്ടൺ അല്ലെങ്കിൽ ന്യൂയോർക്ക് അവിടെ ആണ് വരിച്ച് പോകുന്നത് ഞാൻ സ്ഥിരം പോകുമായിരുന്നു നമ്മുടെ കിങ് ഓഫ് ഖത്തറിന്റെ കൂടെ അപ്പം അങ്ങനെ പോകുമ്പോഴത്തേക്ക് എല്ലാവരും വരും അപ്പൊ യുനോ അവർ ഡിസ്കസ് ചെയ്യുമ്പോൾ ഈ നരേന്ദ്രമോദി എന്നൊരു പേര് ഏത് ഡിസ്കഷനും ഉള്ള ഒരു പേരാണ് വേറെ നമ്മൾ പേര് കേട്ടില്ല ഈ പേര് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉണ്ടായിരിക്കും അപ്പൊ അത്രയും ഒരു ആണ് വേൾഡിൽ ആസ് എ യു നോ പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ ഒരു ലീഡർ ആയിട്ട് പുള്ളി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് പിന്നെ അതുകൂടാതെ എന്ന് പറയുന്നത് എനിക്കിപ്പം എന്താ എനിക്ക് എന്തെങ്കിലും നരേന്ദ്രമോദിയെ ഒന്ന് കാണണം അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കണം ഞാൻ ആ ഡേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് യു നോ ആം സോ വെയിറ്റിംഗ് ആൻഡ് ഐ ബിലീവ് ദാറ്റ് ഐ വിൽ ഗെറ്റ് ദാറ്റ് ഹൺഡ്രഡ് പേഴ്സെന്റ് എനിക്ക് കിട്ടും ഞാൻ ശരിക്കും ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് തെക്ഷൻ ഒക്കെ വരുമ്പോൾ ഉറപ്പായാലും കേരളത്തിൽ വരും അല്ലെങ്കിൽ എവിടെയാലും എല്ലാവരോടും ഇപ്പം നമ്മുടെ സുരേഷന്റെ മകളുടെ കല്യാണത്തിനൊക്കെ വന്നിട്ട് ഒരു അച്ഛനും പോലെ വന്നിട്ടാണ് എല്ലാം ചെയ്തത് അപ്പോ ഒരു പ്രധാനമന്ത്രിയാണ് എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ഒരു പ്രൈവറ്റ് ചടങ്ങിലൊക്കെ പങ്കെടുത്തത് അപ്പോ ഇനി എനിക്ക് ചോദിക്കാനുള്ളത് ഏതായാലും നരേന്ദ്രമോദി എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി ഇത്രത്തോളം ഇഷ്ടമുള്ള ഒരാളെന്ന നിലയിൽ ഇനി രാഷ്ട്രീയത്തിലേക്ക് അടുത്ത അടുത്തുണ്ടോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പ്ലാൻ ഉണ്ടോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പ്ലാൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദിജി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ടീമിൽ ഒരു ഭാഗമാകാൻ എനിക്കൊരു അവസരം കിട്ടിയാൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഞാൻ പറയത്തില്ല ഇനോ ഇപ്പൊ തന്നെ എടുത്തു നോക്കും നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ മാം ആ ബിഫോർ ഷി വാസ് എ ഡിഫൻസ് മിനിസ്റ്റർ അതായത് ഏക വനിത ഡിഫൻസ് ഭരിക്കുന്ന ഒരു വനിത ഇനോ ആ പവർ ഇനോ മാഡത്തിന്റെ ഓരോ ഇന്റർവ്യൂസ് ഞാൻ കാണും ഇനോ ഈവൻ നിർമ്മല സീതാറാമ എൻ്റെ ഭയങ്കര നദർ പവർഫുൾ വുമൻ റോൾ മോഡൽ ഈനോ എനിക്ക് അതുപോലെ ഞാൻ ഇങ്ങനെ എന്താ പറയുന്ന ആ ഏതൊരു ഇഷ്യൂ നമ്മൾ കൊടുത്താലും അത് ഫേസ് ചെയ്യുന്നത് ആ ഒരു ബോൾനെസ് ആ ഒരു സ്ട്രെങ്ത് ഇനോ അത് ഒരു അത് മാത്രല്ല ഗ്രേസ് ഉണ്ട് അതിൻ്റെ കൂടെ ഇനോ ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ ഒരു ഒരു ഗ്രേസ് ഉണ്ട് അതല്ലാതെ മറ്റേ ഭയങ്കര മോശമാണല്ലോ ബട്ട് എന്ത് പറഞ്ഞാലും ആ കറക്റ്റ് ആപ് ടു ദ പോയിന്റ് ആണ് ആൻസർ ഇനോ അപ്പൊ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് ഇനോ അപ്പൊ അതുപോലെ നരേന്ദ്രജി നരേന്ദ്രമോദിജിയുടെ ടീമിൽ ഒരു മെമ്പറാകാൻ അല്ലെങ്കിൽ ഒരു ടീം മെമ്പർ ആകാൻ എനിക്കൊരു അവസരം ഹൺഡ്രഡ് പേഴ്സെന്റ് ഞാൻ ഒരിക്കലും നോ പറയത്തില്ല ബിക്കോസ് ആ പുള്ളി അത്രയും ക്ലോസ്ലി എനിക്ക് വർക്ക് ചെയ്യാനും എന്താ പറയുന്ന ഒരു ഭാഗമാകാനൊക്കെ പറ്റുന്ന എനിക്ക് ഡെഫിനറ്റ്ലി ഐ വിൽ ഡെഫിനി കൺസിഡർ യാ ആ കേരളത്തില് ഇതൊക്കെ കേട്ട് നമ്മുടെ ഈ കേരളത്തിലുള്ള ഭരണപക്ഷത്ത് ഇരിക്കുന്ന നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഭരണപക്ഷത്തിലുള്ള ബി ജെ പി ഇവിടെ ഒരു ഒരു ടിക്കറ്റ് തരുവാണെങ്കിൽ ഉറപ്പായിട്ടും മത്സരിക്കും ഞാനൊരു പാർട്ടി എന്താ പറയുന്ന ഒരു പ്രഫർ ചെയ്യുന്നില്ല നരേന്ദ്രമോദിജി ഏത് പാർട്ടിയിലാണോ അവിടെ ഞാനുണ്ടാവും അതെ ബിക്കോസ് ഐ ഫോളോ ലീഡർ യുനോ ഐ ഫോളോ എ പാർട്ടി അപ്പോ അല്ല ആ ഒരു വ്യക്തിയാണ് കറക്റ്റ് ആ വ്യക്തി എവിടെ ഇരുന്ന് എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു പാർട്ടി പ്രവർത്തകനായിട്ട് ചെയ്യുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ ആ പാർട്ടിയിലുണ്ടാകും അല്ലെങ്കിൽ ഇപ്പൊ അത് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും ഒരു ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാനുള്ള അതിനൊരു ഭാഗമാവും സോ പുലി എവിടെ പോകും അദ്ദേഹം എവിടെ പോകുന്നു അതിന്റെ കൂടെ ഞാനും പോകും അത്രയേ ഉള്ളൂ അപ്പം അതെ അപ്പൊ അതുകൊണ്ട് ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ വെറവ് ഹീസ് ലവ് ടു ബി ദിവസം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ